രണ്ട് ഫ്രോൺസും അതുപോലെ തന്നെ ഒരു പുതിയ സ്വിഫ്റ്റ്, പിന്നെ ഒരു ഇഗ്നീസ്. അതാണ് ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ വർക്കുകളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഒരു പുതിയ സ്വിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ, അതുപോലെ തന്നെ സീറ്റ് കവർ, ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇത് ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ നമുക്ക് മറ്റൊരു ഫ്രോൺസ് ഗ്രേ കളറിലുള്ള ഒരു ഫ്രോൺസ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോൺസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് 3 ഫ്രോൺസോളം നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്കൊക്കെ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നത്. പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർക്ക് വളരെ പേടിയുള്ളൊരു കാര്യമാണ് വാറണ്ടി പോവുമോ എന്നുള്ളൊരു വിഷയം. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, വാറണ്ടി പോവോ, വയറ് കട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് നിന്ന് കണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വാഹനത്തിൻ്റെ വാറണ്ടി പോകുന്ന രീതിയിലുള്ള വയർ കട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോക്കാൻ പറ്റും. നമ്മൾ വലിയൊരു യാർഡിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളുടെ വാഹനം കടത്തിയിട്ട് ആരും കാണാത്ത രീതിയിലുള്ള ഫിറ്റിങ്സ് ഒന്നുമല്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. ഇപ്പോൾ ആ ഒരു സ്വിഫ്റ്റ് വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകൾ അതിൻ്റെ കസ്റ്റമർ ഇടം വലം നിന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് ചെയ്യുമ്പോഴും ഈ ഒരു കസ്റ്റമർ നമ്മളോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ കൂടെ നിൽക്കുമ്പോൾ ഒരു വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. നല്ല കോൺഫിഡൻസോടുകൂടി ചെയ്യാൻ പറ്റുന്ന നല്ല ടെക്നീഷ്യന്മാരാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. നിങ്ങളൊന്നുകൊണ്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ബെസ്റ്റ് വർക്കുകളാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർ ഇതുപോലെ നിങ്ങളുടെ വാഹനം ഏത് തന്നെയായാലും, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ വാഹനങ്ങളാണ്. മാരുതിയുടെ തന്നെ വാഹനങ്ങൾ തന്നെയാണ്. പക്ഷേ ഫ്രോൺസ്, ഇഗ്നിസ്, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ ഈക്കോ, പഴയ സ്വിഫ്റ്റ്, ഇതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു. ഇതിലേക്ക് നമ്മൾ ബ്ലോപ്പങ്ങിൻ്റെ സിസ്റ്റം, അതുപോലെ തന്നെ മൊറൈലിൻ്റെ സ്പീക്കേഴ്സ്, ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമുക്കൊരു ഇഗ്നിസ് ഉണ്ട്, അതിലേക്ക് സീറ്റ്, ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഇഗ്നിസിലേക്ക് നമുക്ക് ചെയ്യാനുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്രധാനമായും ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്കാണ്. ഫുൾ ഡയമണ്ട് വേണമെന്നുള്ള കസ്റ്റമറുടെ അഭിപ്രായ പ്രകാരം തന്നെ നമ്മളിത് ഫുള്ളായിട്ട് സെൻറ്റർ പോർഷൻ കവർ ചെയ്തിട്ട് ഡയമണ്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഫുൾ ബ്ലാക്ക് കളറിൽ. അതുപോലെ തന്നെ ഒറിജിനൽ ടൈപ്പ് നല്ല സ്ലൈഡിങ് ഹാൻഡ് റെസ്റ്റാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തേക്കണത്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയുള്ള ഒരു ഗ്ലാസ് വെക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം ഉള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും റീസണബിൾ പ്രൈസുമായ ഒരു ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നമ്മളിതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്തു. നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് സ്റ്റിയറിംഗ് കവറാണ് കേട്ടോ. കറക്റ്റായിട്ട് നമ്മളിതിൻ്റെ ഉള്ളിലേക്കെല്ലാം കൊടുത്ത് നല്ല ഫിനിഷ്ഡ് ആയിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. ഇതെല്ലാം നമ്മൾ പെർഫെക്റ്റ് മാച്ചിങ്ങിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്കും നല്ല മെറ്റീരിയൽ, നാപ്പ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ്സും ഫിറ്റിങ്സും നൈലോൺ നൂല് വെച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. 1 ഇയറോളം നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ വർക്കിന് നമ്മൾ ഫുൾ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായ സീറ്റ് കവറ്, അതുപോലെ തന്നെ നല്ല ഒറിജിനൽ മോഡൽ തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല സ്റ്റിയറിംഗ് കവർ, സ്റ്റിച്ചിങ്, ഇതൊക്കെ നിങ്ങളുടെ വാഹനത്തിലേക്കും നല്ല മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഇഗ്നിസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും നിങ്ങളുടെ വാഹനം മനോഹരമാക്കി തീർക്കാൻ എല്ലാവിധ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഫ്രോൺസിൻ്റെ വർക്കുകളാണ്. ഈ ഒരു വാഹനം നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ബേസ് മോഡൽ വേരിയൻ്റ് ആണ്. നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു മിറർ ഓട്ടോ ഫോൾഡിങ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഉണ്ടാവില്ല. ഇതെല്ലാം നമ്മളിത് പുതിയതായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇത് ഇൻഡിക്കേറ്റർ ഇതിന് വരും, ഓട്ടോ ഫോൾഡിങ് വരും, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരും. ഈ മൂന്ന് മടങ്ങുന്ന ഈ ഒരു മിറർ നമ്മൾ രണ്ട് സൈഡിലേക്ക് നമ്മുടെ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോറിങ് വർക്ക്, മഴക്കാലമാണ് ഇനി വരാൻ പോകുന്നത്, വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല മനോഹരമാക്കി സൂക്ഷിക്കാൻ ദേ ഇതുപോലെയുള്ള ഫ്ലോറിങ് നന്നായി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമായാലും ചെളിയായാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ തുടച്ച് ക്ലീനാക്കി നല്ല പുത്തൻ പോലെ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിതൊരു സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് നമ്മുടെ സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ നമ്മളിതിലേക്ക് മാറ്റ്, 5D മാറ്റ്, ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ സെയിലിംഗ് നടക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു 5D മാറ്റ് എന്ന് പറയുന്നത്. കവർ ചെയ്ത് കിടക്കും, നമ്മൾ കാലൊക്കെ വയ്ക്കുന്ന ആ ഒരു സ്പേസ് മുഴുവനായിട്ട് നമുക്ക് കവർ ചെയ്തിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കൂടാതെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുന്ന അതേ മോഡലിലുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ മിററിൻ്റെ വർക്ക് തന്നെയാണ് നമ്മളിതിലേക്ക് പ്രധാനമായി ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ബമ്പർ വയ്ക്കുന്ന ഒരു ക്യാമറ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഫിഷ് I ക്യാമറയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം ദേ സീറ്റെല്ലാം റീഫിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൂടാതെ നമ്മളിതിലേക്ക് ബ്ലോപ്പങ്ങിൻ്റെ ഒറിജിനൽ സ്റ്റീരിയോ സിസ്റ്റം നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു 4 സ്പീക്കേഴ്സും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും വിത്ത് ട്യൂട്ടർ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. രണ്ട് ഡോറിലേക്ക് നമ്മുടെ ഫിറ്റ്മെൻറ്റ് അതുപോലെ തന്നെയാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. പക്കാ ഫിനിഷിങ്ങിലാണ് ഫിറ്റ് ചെയ്ത എല്ലാ ആക്സസറീസുകൾക്കും നമുക്ക് 1 ഇയറോളം വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വരുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, അത് എങ്ങനെയാണ് ഇതിൻ്റെ മാറ്റിയുള്ള ഫിറ്റിങ്സ് വരുന്നത്. ഈ ഒരു പോർഷൻ മുഴുവനായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. ബാക്കിലേക്ക് ഇതുപോലെ AC went കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാതെ മൊബൈൽ ചാർജർ അടക്കമാണ് കേട്ടോ വരുന്നത്. വയറ് മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ബാക്കിലിരിക്കുന്നവർക്കും ഫ്രണ്ടിലിരിക്കുന്നവർക്കും ഒരുപോലെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ AC went കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ റിയർ AC connect ചെയ്യണമെങ്കിൽ വളരെ സൗകര്യമാണ്. നമുക്കിതിൽ റിയർ AC connect ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ലോക്കിംഗ് സിസ്റ്റം അടക്കമുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്. നമ്മുടെ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഇത്രയൊക്കെയാണ്. ബേസ് മോഡലിൻ്റെ ഈ ഒരു മിറർ ചേഞ്ച് ചെയ്ത് നമ്മളിത് പുതിയ മിറർ വിത്ത് ഇൻഡിക്കേറ്റർ നമ്മൾ ഫിറ്റ് ചെയ്തു. ഇത് റിമോട്ട് അടിക്കുമ്പോൾ, സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക് മടങ്ങും. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഓപ്ഷൻ വർക്ക് ചെയ്യും. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഉള്ളിൽ നിന്ന് നമുക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. ബേസ് മോഡൽ വാഹനത്തിന് നോർമൽ മിററാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ഓപ്ഷനിൽ പോലും ഇല്ലാത്ത ഒരു മിറർ ഫംഗ്ഷനാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി സൗണ്ട് സിസ്റ്റം തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വിനയൽ ഫ്ലോറിങ്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് പോകുമ്പോൾ നമ്മൾ ഊരിയെടുത്ത എല്ലാ പാർട്സുകളും കൃത്യമായിട്ട് അവരുടെ ഡിക്കിയിൽ നമ്മൾ പൊതിഞ്ഞ് വെച്ച് കൊടുക്കും. ദേ ഇതുപോലെ സ്റ്റീരിയോയുടെ പാനൽ, അതുപോലെ തന്നെ രണ്ട് മിറർ, ഈ നമ്മുടെ ഹാൻഡ് റെസ്റ്റിൻ്റെ കൺസോൾ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ വാഹനത്തിൻ്റെ വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ വർക്കാണ്, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ വർക്ക്. ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത് ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ഏറ്റവും പുതിയ സ്വിഫ്റ്റ് തന്നെയാണ്, 2025 മോഡൽ തന്നെയാണ് ഈ ഒരു വാഹനവും. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് എന്ന് തന്നെ പറയാം. അതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഫ്ലോറിംഗ് ആണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്. കാരണം ഈ ഒരു പുതപ്പ് പോലത്തെ മെറ്റീരിയൽ ഇനി വരുന്ന മഴക്കാലമെല്ലാം വളരെ മോശമായി തീരും. എത്രത്തോളം ക്ലിയർ ആയാലും എത്രത്തോളം വാക്വം ചെയ്താലും ഈ ഒരു ഫിനിഷിങ് പിന്നീട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്ലോറിങ് മെറ്റീരിയൽ ഉപയോഗിച്ച്, വിനൈൽ ഉപയോഗിച്ച് നമ്മൾ ഈ ഫ്ലോറിങ് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ഈ ഒരു സ്റ്റീരിയോയിലേക്ക് നമ്മൾ ബാക്ക് ക്യാമറ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന ഈ ഒറിജിനൽ സ്റ്റീരിയോയിലേക്ക് തന്നെയാണ് നമ്മുടെ ബാക്ക് ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലർക്കും വളരെ സംശയവും പേടിയുമുള്ളൊരു കാര്യമാണ് കമ്പനി സ്റ്റീരിയോയിലേക്ക് പുറത്തുനിന്ന് ക്യാമറ ഫിറ്റ് ചെയ്താൽ വാറണ്ടി പോകുമോ എന്നുള്ള പേടി. ഒരു കാരണവശാലും നിങ്ങളുടെ വാറണ്ടി പോവില്ല എന്ന് മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകൾ അതും വാറണ്ടിയോട് കൂടി ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഫിറ്റ് ചെയ്ത് പോവാം. 1 ഇയറോളം നമ്മൾ കൊടുക്കുന്നത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ബമ്പർമയാണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ ഏത് പൊസിഷനിലേക്ക് വേണമെങ്കിലും നമുക്ക് ഈ ക്യാമറ ചേഞ്ച് ചെയ്യാൻ പറ്റും. ബമ്പറിൽ ഇവിടെ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, അപ്പ് മൗണ്ട് വേണമെങ്കിൽ അപ്പ് മൗണ്ട് കൊടുക്കാം. രണ്ട് ഓപ്ഷൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റീരിയോയിലേക്ക് തന്നെയാണ് ഈ ഒരു ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു വാഹനത്തിൻ്റെ മറ്റൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി വരുന്ന ഒറിജിനൽ ടൈപ്പ് മോഡലിലുള്ള സീറ്റിൻ്റെ വർക്ക്. ഇതുപോലെയാണ് സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നത്. നാപ്പ ലെതറിലാണ്. കസ്റ്റമർ തിരഞ്ഞെടുത്തിരിക്കുന്ന അതേ ഡിസൈനിലും അതേ കളറിൽ തന്നെയാണ് നമ്മുടെ ഓരോ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. OE fitment തന്നെയാണ്. കറക്റ്റ് കമ്പനിയുടെ കട്ടിങ് കാര്യങ്ങൾ എവിടെയാണോ അതുപോലെ തന്നെയാണ് ഈ ഒരു സീറ്റിൻ്റെ കട്ടിങ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ഒരു റെഡിമെയ്ഡ് കവർ ഫിറ്റ് ചെയ്യുന്ന പോലെയല്ല, കറക്റ്റ് ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ്. കമ്പനിയുടെ ആ ഒരു ടച്ച് ഫിനിഷിങ് പോകാത്ത രീതിയിൽ നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഓരോ സീറ്റിൻ്റെ വർക്ക് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മുടെ മറ്റൊരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോൺസ് ആണ്. ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. നമ്മുടെ ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഓസ്റാമിൻ്റെ ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോൺ തന്നെ പറയാം. അപ്പോൾ അതായത് ഇതുപോലെയുള്ള നല്ല ഹോണുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. കമ്പനി കൊടുത്തിരിക്കുന്ന ഹോണുകളെല്ലാം ചേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുള്ള മനോഹരമായ ഹോണുകൾ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സെൻറ്ററിൽ വരുന്ന ഒരു യെല്ലോ ലൈറ്റ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനാണ്. ഇപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാത്ത ഒരു കാറ് പോലും ഇല്ലയെന്ന് തന്നെ പറയാം. അത്ര അധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈറ്റാണ് 4 പോയിന്റ് ലൈറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫിറ്റിങ്സാണ് ഈ വാഹനത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്ത വർക്കുകളാണ് ഇനി പറയാനുള്ളത്. ഒത്തിരി എക്സസൈസുകൾ നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറ കമ്പനി വരുന്ന അതേ സ്ക്രീനിലേക്ക് തന്നെ നമ്മുടെ ക്യാമറയുടെ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. പിന്നെ റിയർ AC activation നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ് വാഹനമായാലും അതുപോലെ തന്നെ സിഗ്മ വേരിയൻ്റ് ആയാലും ഇതിലേക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈഡ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹാൻഡ് റെസ്റ്റ് ചെയ്തു. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ബാക്കിലേക്ക് ചാർജർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റിയർ AC നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തു. ഇപ്പം എല്ലാ വാഹനങ്ങളിലേക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ ബാക്കിലേക്ക് വരുന്ന ചാർജർ. സെപ്പറേറ്റ് നിങ്ങളൊരു ചാർജർ യൂണിറ്റ് മേടിച്ച് 1000 2000 മുടക്കേണ്ട കാര്യമില്ല. ഇതിലേക്ക് കേബിൾ കുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ചാർജ് ചെയ്യാനുള്ള ഫുൾ ചാർജർ യൂണിറ്റാണ് വരുന്നത്. പലർക്കും വരുന്നൊരു ഡൗട്ടാണ് ഇതൊരു ചാർജർ കുത്തേണ്ടി വരുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇതിൽ ചാർജർ കുത്തണ്ട, ഡയറക്റ്റ് ചാർജർ പോയിൻ്റാണിത്. കേബിൾ കണക്ട് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ ചാർജ് ആവും. കൂടാതെ നമ്മളിതിലേക്ക് റിയർ AC activation കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് ഇരിക്കുന്നവർക്കും ഫ്രണ്ടിലിരിക്കുന്നവർക്ക് ലഭിക്കുന്ന അതേ ഒരു തണവ് തന്നെ നമുക്ക് ബാക്കിലിരിക്കുന്നവർക്കും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു റിയർ AC activation കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു വാഹനം ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫ്രോൺസ് എന്ന് തന്നെ പറയാം. അത്യാവശ്യം ജെനുവിൻ ആക്സസറീസുകൾ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ എല്ലാ വാഹനത്തിൻ്റെയും ഇൻസ്റ്റാളേഷൻ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ ഫോൾഡിംഗ് ആണ്. ഈ ഒരു വാഹനത്തിലേക്ക് ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഇതിലേക്ക് മിറർ ഓട്ടോമാറ്റിക് ഫോൾഡിംഗ് യൂണിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിലേക്ക് മിറർ ഓട്ടോമാറ്റിക് ഫോൾഡിംഗ് യൂണിറ്റ് ഇതുപോലെ അതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം പ്ലഗിങ് പ്ലേ ആണ് വരുന്നത്. കറക്റ്റ് കപ്ലറുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. കൂടാതെ നമ്മുടെ ഈ ഒരു പൊസിഷനിൽ നമ്മൾ ഒരുപാട് ട്യൂട്ടറുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ അങ്ങനെ ഒരു ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഇതിനു മുമ്പും പല ആക്സസറീസുകളും നമ്മുടെ അടുത്ത് നിന്ന് ഫിറ്റ് ചെയ്തിട്ട് പോയുള്ള ഒരു വാഹനം തന്നെയാണ് വീണ്ടും ഒരു നമ്മുടെ അടുത്തേക്ക് വീണ്ടും ഫിറ്റ്മെൻറ്റിന് കാര്യങ്ങൾക്കെല്ലാം വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിതിലേക്ക് ചെയ്യുന്നത് ഫ്രണ്ടിലേക്കുള്ള രണ്ട് ട്യൂട്ടറും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ്ങും, സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്ത് പോകുന്ന ഒരു മിറർ ഫോൾഡിങ് യൂണിറ്റുമാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മുടെ വിനയൽ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇതിനെ കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നവരുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു മഴക്കാലം നമുക്ക് കവർ ചെയ്ത് പോകണമെങ്കിൽ നമ്മുടെ വാഹനത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഇൻറ്റീരിയറിൽ മണ്ണും ചെളിയായി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഫ്ലോറിങ് വർക്കുകളെല്ലാം നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ചെയ്യുന്നത്. കൃത്യമായിട്ട് നമുക്ക് വാഷ് ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും പുത്തൻ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പലരും ഇതിനെപ്പറ്റി പല കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും പറയുന്നു എങ്കിലും അവരുടെ വാഹനത്തിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊരു വർക്കുകളാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. റിയർ AC activation, അതുപോലെ തന്നെ ബാക്കിലേക്ക് ക്യാമറ, സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ സീറ്റിൻ്റെ കവർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ റിയർ AC activation കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോയിലേക്ക് നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വിത്താണ് AC നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്ന വാഹനങ്ങൾ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പുതിയ വാഹനങ്ങൾ തന്നെയാണ് കൂടുതലും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. ബെസ്റ്റ് ഓഫർ പ്രൈസ് കാര്യങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടി ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞ് നിങ്ങളുടെ വില വിവരങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക. തൃപ്തികരമാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് കടന്നു വരിക. അപ്പോൾ ഓക്കെ, ടാറ്റ.